ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് തിരക്ക് പിടിച്ച വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ രാവിലെ എണീറ്റത് ഞാൻ ഒരു ആറ് മണിയായപ്പോൾ വേഗം തന്നെ ചോറിനുള്ള അരി അടുപ്പത്തിടാനായിട്ട് പോവുകയാണ്. റേമോൾക്കെന്നും സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ ചോറിനുള്ള അരി അടുപ്പത്തേക്ക് ഇട്ടിട്ടേ ബാക്കിയുള്ള പണികൾ ചെയ്യാറുള്ളൂ. എന്തായാലും ഇന്ന് ഞാൻ ഉച്ചയ്ക്കുള്ള അരിയും കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ റയമോൾക്ക് കൊണ്ടുപോകേണ്ട ചോറ് മാത്രമേ വെക്കാറുള്ളൂ. എന്തായാലും ഇന്ന് ഞാൻ നേരത്തെ പണി തീർക്കാം എന്ന് കരുതി അങ്ങനെ ഇതാ കറി സാമ്പാർ വെക്കാനായിട്ട് പോവുകയാണ്. സാമ്പാറിനായിട്ട് തലേ ദിവസം വേവിച്ച് വെച്ച പരിപ്പിരിക്കുന്നുണ്ടായിരുന്നു. തലേ ദിവസം പരിപ്പ് താളിച്ചതായിരുന്നു രാത്രിക്കത്തെ കറി. അത് കുറച്ച് ബാലൻസ് വന്നതുകൊണ്ട് അതെന്തായാലും കളയണ്ട എന്ന് കരുതി അങ്ങനെ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സാമ്പാർ വെക്കാനായിട്ട് പോകുന്നത്. എന്തായാലും പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കഷ്ണങ്ങളും പൊടികളും വെള്ളവും എല്ലാം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളെല്ലാം തന്നെ തലേ ദിവസം രാത്രി തന്നെ എല്ലാം നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പണി എളുപ്പമാവുമല്ലോ എന്ന് കരുതി അങ്ങനെ ഇതാ കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുക്കർ ഇതാ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായ വെക്കാനായിട്ട് പോവാണ്. ചായക്കുള്ള പാല് കുറച്ചേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മുജിക്കാക്കുള്ള പാൽ ചായ മാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും കട്ടൻ ചായ കുടിച്ചോളും. ഇനിയിപ്പോൾ ദാ കത്രിക്കായി ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് റേമോൾക്ക് പൊരിച്ചു കൊടുക്കാനായിട്ടാണ്. അവൾ ചില ദിവസങ്ങളിൽ കത്രിക്കായ കണ്ടു കഴിഞ്ഞാൽ എനിക്കിത് വേണ്ട എന്നാണ് പറയൽ. എന്തായാലും ഞാൻ അവളുടെ വാക്ക് വില വയ്ക്കുന്നില്ല. കാരണം അവൾക്ക് ഓരോ ദിവസവും ഓരോ പ്ലാനിങ്ങും ഓരോ തരത്തിലുള്ള വിഭവങ്ങളുമായിരിക്കും വേണ്ടത്. പിന്നെ അവൾ ചോദിക്കുന്ന സാധനങ്ങൾ എന്തായാലും വീട്ടിലില്ലാത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ അവൾ വരുന്നതിന് മുന്നേ ഞാൻ വേഗം കത്രിക്കായി അരിഞ്ഞ് അത് മസാല തേച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ദാ അതെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഞാൻ ഇതുവരെയായിട്ടും ചായ കുടിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ റയമോള് സ്കൂളിലേക്ക് പോയി തിരിച്ച് വന്നതിന് ശേഷമേ ചായ കുടിക്കാറുള്ളൂ. അതിൻ്റെ ഇടയ്ക്കിതാ മുജിക്ക ഞാൻ ബേജാറായി പണിയെടുക്കുന്നത് കണ്ട് ഇടയിൽ തന്നെ കോഴികൾക്കുള്ള തീറ്റ തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും മുജിക്കാക്ക് പോവാനുള്ള ടൈം ആയിട്ടുണ്ട്. പോവാനൊക്കെ റെഡി ആയിട്ടാണ് ഈ പണിക്കായിട്ട് നിൽക്കുന്നത്. ഞാൻ ചെയ്യുന്നത് കണ്ട് പാവം തോന്നിയിട്ട് ഇടയിൽ വന്ന് ചെയ്യുന്ന പണിയാണ് കേട്ടോ ഈ കാണുന്നത്. കോഴികൾക്ക് തീറ്റ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ പത്ത് മിനിറ്റ് നേരം വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വേഗം തന്നെ കോഴികൾക്കുള്ള തീറ്റ വെച്ച് കൊടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ റൈമോളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമേ ഞാൻ കോഴിക്കുള്ള തീറ്റ കൊടുക്കാറുള്ളൂ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ സാമ്പാറൊക്കെ താളിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് അതിലേക്കുള്ള അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഒരടുപ്പിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കത്തിരിക്കായ പൊരിക്കാനുള്ളതാണ്. അതിൻ്റെ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ താളിക്കാനുള്ള കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ സാമ്പാറൊക്കെ റെഡിയായി. അത് ദാ താളിച്ചെടുക്കുകയാണ്.
കത്തിരിക്കായ പൊരിക്കാൻ വെച്ച എണ്ണ നന്നായി തന്നെ ചൂടായതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ടു. എന്നിട്ടിതാ അതിലേക്കുള്ള കത്തിരിക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാത്രം അടുപ്പത്ത് നിന്ന് മാറ്റിയിട്ടാണ് ഞാൻ ഈ കത്തിരിക്കായ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ പണികൾ തീർക്കുകയാണ്. പിന്നെ സ്കൂളിലേക്ക് പോകുന്ന ദിവസം നമ്മൾ റോബോട്ടാണെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അതിന് പോലും ഇത്രയ്ക്ക് ഫാസ്റ്റ് ഉണ്ടാവില്ല എന്ന് കരുതാം. ഇനി ഇതാ ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചോറ് ഊറ്റാനായിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. ചോറ് ഊറ്റാൻ പോയി വരുമ്പോഴേക്കും ദോശക്കല്ല് ചൂടാവുമല്ലോ എന്ന് കരുതി. പിന്നെ ഞാൻ ഇന്ന് തയ്യാറാക്കുന്ന ദോശ അരിപ്പൊടി കലക്കി ചുടുന്ന ദോശയില്ലേ, അതാണ് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതാകുമ്പോൾ ചട്ടിക്ക് നല്ല ചൂട് വേണം താനും. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ചീ എന്നും പറഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം തന്നെ ഒഴിച്ചു കൊടുത്ത് ദോശയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ഓരോ പണികൾ ചെയ്യുമ്പോഴും റേമോളെ വിളിച്ചുകൊണ്ടേയിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവളും മിണ്ടാതെ ഇരിക്കും. ബാത്റൂമിലാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരം വേണം അവൾക്ക് റെഡിയാവാനായിട്ട്. അങ്ങനെ ദാ അങ്ങ് എങ്ങനെയൊക്കെയോ റേമോളെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവളെ ഒരുക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. അവളുടെ പിന്നാലെ നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അങ്ങനെ ദാ അവൾ യൂണിഫോമൊക്കെ മാറ്റി റെഡിയായി നിൽക്കുന്ന സീനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവളെ പറഞ്ഞയച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ വാഷിംഗ് മെഷീനിലേക്ക് തുണികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തുണികൾ അവിടെ കിടന്ന് ഓടിക്കോളും. ഇനി എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് നോക്കാനുണ്ട്. ഏകദേശ പണികളൊക്കെ എന്തായാലും ഒമ്പത് മണിയാകുമ്പോഴേക്കും തീർന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അല്ലറ ചില്ലറ കുറച്ച് പണികളുണ്ട്. എപ്പോഴും മറക്കുന്ന ഒരു പണി ദേ ഇതാണ്, അരി വെള്ളത്തിലിടാനായിട്ട് മറന്നു പോകും. അരി വെള്ളത്തിലിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പിറ്റേ ദിവസത്തിന് എന്തുണ്ടാക്കും എന്ന ചിന്തയിലായിരിക്കും. ഇത് അരച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും തന്നെ ചിന്തിക്കാനില്ല. അന്നത്തെ ദിവസം പെട്ടെന്ന് തന്നെ പണികൾ തീർത്തെടുക്കാനായിട്ടും പറ്റും. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുണികളൊന്ന് മടക്കി വെക്കാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ എല്ലാം തന്നെ ഒന്ന് അടുക്കി ഒതുക്കി വെക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ തുണികളെല്ലാം തന്നെ മടക്കി വെക്കുന്നുണ്ട്. എൻ്റെ കൂടെ തന്നെ പിന്നെ തനിമോളും നടന്നോളും. അതിൻ്റെ കൂടെ ഓരോ കുസൃതി ഒപ്പിക്കുന്നുണ്ട്, എന്നെ ചവിട്ടി പുറത്താക്കുന്നുണ്ട്. പുറത്തോട്ടൊക്കെ നല്ല ചവിട്ടാണ് വെച്ച് തരുന്നത്. അങ്ങനെ ദാ തുണികൾ ഓരോന്നായി തന്നെ മടക്കി വെക്കുന്നതിൻ്റെ ഇടയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇരിക്കുമ്പോഴാണ് മുജുക്ക മീൻ കൊണ്ടുവന്നത്. മീൻ പിന്നെ എപ്പോഴും ഒരു മണിയാകുമ്പോഴാണ് മീൻ കിട്ടാറുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മുജുക്ക ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്ന സമയത്താണ് മീൻ കൊണ്ടുവരാറുള്ളത്. ഇന്ന് കൊണ്ടുവന്ന മീൻ നത്തൽ മീനായിരുന്നു. നെത്തലാണ് എങ്കിലും കുറച്ച് വലുപ്പത്തിലുള്ള നെത്തലാണ് കാണുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാം തന്നെ നേരാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ജസ്റ്റ് അതിൻ്റെ വയറിൻ്റെ ആ ഭാഗം മാത്രം കഴുകി കളഞ്ഞാൽ മാത്രം മതി, വേറെ ഒരു പണിയും ഉണ്ടായിരുന്നില്ല. പിന്നെ കുളിച്ചത് കൊണ്ട് മീൻ കഴുകാൻ കുറച്ച് മടിയുണ്ട്. പിന്നെ നല്ല നെയ്പ്പാണ് ഈ ഒരു മീനിന്. അങ്ങനെ ദാ ഞാൻ ഓരോന്നായി കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞ് മീനൊക്കെ ദാ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാം തന്നെ പൊരിച്ചെടുക്കുന്നതാണ്. പിന്നെ മുജുക്കം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മീൻ കൊണ്ടുവന്നാലും നമ്മളത് നേരാക്കി കഴുകി വൃത്തിയാക്കുമ്പോഴേക്കും ഏകദേശം ഒന്നരയായിട്ടുണ്ടാവും. എങ്കിലും രണ്ട് മണിക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ദാ എല്ലാം തന്നെ പൊരിച്ചെടുത്ത് മുജുക്കാർക്കുള്ള ചോറൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.